വന്നൊന്ന് നീ കയറി കിടന്നാ?
വേറെ എവിടെ കിടന്നാലും ഇത്ര ഒരു സുഖം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇവിടെ വന്ന് എന്റെ വീട്ടിൽ വന്ന് എന്റെ മുറി കിടക്കുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഫീൽ തന്നെ.
അമ്മ അവിടെ ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ടല്ലേ, നീ പോയി സഹായിച്ചേ.
അത് കുഴപ്പമില്ല, അമ്മ അതൊക്കെ ചെയ്തോളൂന്നേ. ഞാനിപ്പോ ചെന്നാലും അമ്മ പറയും മോളൊന്നും ചെയ്യണ്ട, മോൾ ഇവിടെ നിന്ന് കടന്നു റെസ്റ്റ് എടുത്തോ എന്നേ പറയത്തുള്ളൂ.
നീ ചെന്ന് ചോദിക്കാതെ.
ഓ, അതിത്ര ചോദിക്കാൻ എന്തിരിക്കുന്ന, അങ്ങനെ തന്നെയാണ്. ഈ വാ, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ എന്തോ പറയുന്നു. അമ്മേ, അമ്മ മാറ്, ഞാൻ ചെയ്യാം. വേണ്ട വേണ്ട,
ആ, അത് കുഴപ്പമില്ല, സാരമില്ല. മാറ, വേണ്ട, മാറ.
വേണ്ട, ഞാൻ ചെയ്യാം, അമ്മ മാറ്.
ഇവിടെ വരുമ്പോഴല്ലേ നിനക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. പോയി കിടന്നു.
എനിക്ക് കുഞ്ഞിനെ ഞാൻ
നിന്നെ കിടത്തത്തില്ല, അവനെ വെള്ളം വെക്കും. പോയി കിടന്നു. ഉച്ച വരെ എനിക്ക് ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. ഞാൻ നോക്കിക്കോളാം, നീ പോയി കിടന്നു. ചെല്ലു.
ശരി. ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഇങ്ങനൊക്കെ തന്നെ പറയാൻ പോകുന്നുള്ളത്.
ഇവിടെ വന്നപ്പോ ഒരു വക ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
മോനെ, ഇത് ചെയ്യുന്ന അമ്മയ്ക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അവള് വല്ലപ്പോഴും ഒന്ന് വരുന്നതല്ലേ, അവള് റെസ്റ്റ് എടുത്തോട്ടെ. ഞാൻ നോക്കിക്കോളാം, ചെയ്തോളാം എല്ലാം ഞാൻ.